എടാ മോനെ അപ്പുയെ, നീ ഇന്ത്യയിലെ നമ്പർ 1 പ്ലേയേഴ്സിൽ ഒരാളാണ് എന്നൊക്കെ പറഞ്ഞ് കുറച്ചൊക്കെ നന്ദിയാവാം കേട്ടാ. എന്താണെന്ന് വെച്ചാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് സൈൻ ചെയ്യപ്പെട്ട ശേഷം അപ്പുയ നടത്തിയ പ്രതികരണം അയാൾ നേരത്തെ കളിച്ച രണ്ട് ക്ലബ്ബുകളെയും അപമാനിക്കുന്ന തരത്തിലായിരുന്നു എന്നുള്ളത് ഇത്തിരി സങ്കടപ്പെടുന്ന വസ്തുതയാണ്. പുള്ളിയുടെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയായിരുന്നു: ഫോർ മീ, എന്നെ സംബന്ധിച്ചിടത്തോളം, when I was playing for North East and Mumbai, there were no much fans. ഞാൻ മുംബൈ സിറ്റിയിലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലും ഒന്ന് കളിക്കുന്ന സമയത്ത് അവിടെ അധികം ഫാൻസും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. Seeing Mohun Bagan fans, they are large in numbers. Mohun Bagan super ജയന്റ്സിന്റെ ഫാൻസിനെ നോക്കുമ്പം അവർ എണ്ണത്തിൽ വളരെ കൂടുതലാണ്. And the way they support their players is motivating. ആ ആരാധകർ അവരുടെ താരങ്ങളെ പിന്തുണയ്ക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ വളരെയധികം മോട്ടിവേഷൻ നൽകുന്നതാണ് എന്നൊക്കെയാണ് അപ്പുയ്യ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരുടെ ഫാൻസിനെ വെച്ചിട്ട് കിട്ടുന്ന മോട്ടിവേഷൻ വളരെ കൂടുതലായിരിക്കും. അവരുടെ ആരാധകർ അവരുടെ ടീമിന് നൽകുന്ന മോട്ടിവേഷൻ വളരെ വലുതായിരിക്കാം എന്ന് പറഞ്ഞിട്ട് പഴയ രണ്ട് ക്ലബ്ബുകളിലും ഇങ്ങനൊരു സാധനം ഇല്ല എന്ന് പറയുമ്പം അവരെ അപഹസിക്കുന്നതിന് തുല്യമാണ്. ഒന്നുമില്ലെങ്കിലും 20-ാമത്തെ വയസ്സിൽ ക്യാപ്റ്റൻ ആംബാൻഡ് കൊടുത്തൊരു പ്രൊഫഷണൽ കോൺട്രാക്ട് നൽകിയ ക്ലബ്ബാണ് north east United. Indian super ലീഗിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ക്യാപ്റ്റനായിട്ട് അപ്പുയെ നിയമിച്ചത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്. വിദേശ താരങ്ങളില്ലാഞ്ഞിട്ടല്ല, ഒരു താരത്തിന് നൽകാവുന്ന വെച്ച് ഏറ്റവും വലിയ ഇൻസ്പിറേഷനുകളിൽ ഒന്നാണ് വിദേശ താരങ്ങൾ നിൽക്കുമ്പം ഒരു 20 വയസ്സുകാരന്റെ കയ്യിലേക്ക് ക്യാപ്റ്റൻ ആംബാൻഡ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്ന് പറയുന്ന ക്ലബ്ബ് വെച്ച് നീട്ടി നൽകിയിട്ടുണ്ടെങ്കിൽ അത് അപ്പൂയി എന്ന് പറയുന്ന താരത്തിന് നൽകിയ ആദരവാണ്. അതൊക്കെ മറന്നിട്ടാണ് അണ്ണൻ ഈ സ്റ്റേറ്റ്മെന്റ് നടത്തിയത്. പിന്നെ മുംബൈ സിറ്റിയിലേക്ക് വരുമ്പോഴും അപ്പൂയിയെ വിദേശത്ത് കൊണ്ടുപോയി ട്രയൽസിൽ പങ്കെടുപ്പിച്ച ക്ലബ്ബാണ് മുംബൈ സിറ്റി FC. So ഈ രണ്ട് ക്ലബ്ബുകളും എന്തെങ്കിലുമൊക്കെ അപ്പൂയിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ആ രണ്ട് ക്ലബ്ബുകളെയും ഒരുമാതിരി പുച്ഛിക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് പറയണ്ടായിരുന്നു. ഇപ്പൊ മോഹൻ ബഗാന് വലിയ ഫാൻസ് ഉണ്ട് എന്ന് പറയുമ്പോൾ നല്ല കാര്യമാണ്. പക്ഷെ ഞാൻ നേരത്തെ കളിച്ച രണ്ട് ക്ലബ്ബിലും ഫാൻസ് ഇല്ലായിരുന്നു എന്ന് പറയുന്നത് അവരെ അപമാനിക്കുന്നതിന് തുല്യമാണ്.